ആകാശത്ത് ചുറ്റിപ്പറക്കണ പരുന്തമ്മാവാ, അമ്മാവന്റെ വീട്ടിൽ എന്തുണ്ട് വിശേഷം? അമ്മാവന്റെ വീട്ടിൽ എന്തുണ്ട് വിശേഷം? വെള്ളാരം കുന്നിന്റെ മുകളിലാണ് എന്റെ താമസം. വെള്ളാരം കുന്നിന്റെ മുകളിലാണ് എന്റെ താമസം. വെള്ളാരം കുന്നിന്റെ താഴ്വാരത്തൊരു പൊന്തക്കാടുണ്ടേ. പൊന്തക്കാട്ടിൽ നിറയെ കുളക്കോഴികളുണ്ടേ. നേരം വെളുത്താൽ അന്ത്യാവോളം കലപില കൂട്ടും. നേരം വെളുത്താൽ അന്ത്യാവോളം കലപില കൂട്ടും. ഇടക്കിടക്ക് ഞാനൊന്ന് ചെന്നു നോക്കും. എന്നെ കണ്ടാൽ അവരെല്ലാരും ഒളിച്ചിരിക്കുന്നേ. എന്നെ കണ്ടാൽ അവരെല്ലാരും ഒളിച്ചിരിക്കുന്നേ. പൊങ്ങിപ്പറന്ന് താന്നു പറന്ന് ഞാനും നോക്കുന്നേ. പൊങ്ങിപ്പറന്ന് താന്നു പറന്ന് കൊത്തിപ്പിടിക്കും ഞാൻ. ചുണ്ടത്തും കാലിലും പക്കിലുമായി പറ പറക്കും ഞാൻ. ചുണ്ടത്തും കാലിലും പക്കിലുമായി പറ പറക്കും ഞാൻ. അന്നത്തെ ദിവസം എനിക്ക് നല്ല കുശാലാണെന്നേ. അന്നത്തെ ദിവസം ഞാൻ നല്ല ഉഷാറാണെന്നേ. അന്നത്തെ ദിവസം ഞാൻ നല്ല ഉഷാറാണെന്നേ. ആകാശത്ത് ചുറ്റിപ്പറക്കണ പരുന്തമ്മാവാ, അമ്മാവന്റെ വീട്ടിൽ എന്തുണ്ട് വിശേഷം? അമ്മാവന്റെ വീട്ടിൽ എന്തുണ്ട് വിശേഷം? പൊന്തക്കാടിനടുത്തായൊരു കായലുണ്ടേ. കായലിൽ നിറയെ മീനും കുഞ്ഞുങ്ങളുമുണ്ടേ. നേരം വെളുത്താൽ അന്ത്യാവോളം നീന്തി തുടിക്കുമെന്നേ. നേരം വെളുത്താൽ അന്ത്യാവോളം പടപട ചാടും. ഇടക്കിടക്ക് ഞാനൊന്ന് ചെന്നു നോക്കും. എന്നെ കണ്ടാൽ അവരെല്ലാരും മുങ്ങാങ്കുഴിയിടുമേ. എന്നെ കണ്ടാൽ അവരെല്ലാരും മുങ്ങാങ്കുഴിയിടുമേ. പൊങ്ങിക്കുളിച്ചും താന്നു കുളിച്ചും എനിക്ക് ശീലമാണേ. പൊങ്ങിക്കുളിച്ചും താന്നു കുളിച്ചും തപ്പിപ്പിടിക്കും ഞാൻ. ചുണ്ടത്തും കാലിലും പക്കിലുമായി പറ പറക്കും ഞാൻ. ചുണ്ടത്തും കാലിലും പക്കിലുമായി പറ പറക്കും ഞാൻ. അന്നത്തെ ദിവസം എനിക്ക് നല്ല കുശാലാണെന്നേ. അന്നത്തെ ദിവസം ഞാൻ നല്ല ഉഷാറാണെന്നേ. അന്നത്തെ ദിവസം ഞാൻ നല്ല ഉഷാറാണെന്നേ.
കാലങ്ങളേറെ ആയില്ലട്ടോ ഉരുളു പൊട്ടിയെന്നേ, പൊന്തക്കാട് എല്ലാം തന്നെ ഒലിച്ചു പോയെന്നേ. കായലിലുള്ള മീനുകളെല്ലാം പമ്പ കടന്നെന്നേ, കായലിലുള്ള മീനുകളെല്ലാം പമ്പ കടന്നെന്നേ. പട്ടിണി എന്തെന്നറിയാത്ത ഞാനിപ്പ പട്ടിണിയിലാണെന്നേ, പട്ടിണി എന്തെന്നറിയാത്ത ഞാനിപ്പ പട്ടിണിയിലാണെന്നേ. വയറ് കത്തണ് തല കറങ്ങണ് ഞാനിപ്പ ചാകുന്നേ, വയറ് കത്തണ് തല കറങ്ങണ് ഞാനിപ്പ ചാകുന്നേ. ആകാശത്ത് ചുറ്റിപ്പറക്കണ പരുന്തമ്മാവാ, അമ്മാവന്റെ വീട്ടിൽ എന്തുണ്ട് വിശേഷം? അമ്മാവന്റെ വീട്ടിൽ എന്തുണ്ട് വിശേഷം?